കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, സംഭവബഹുലമാകുന്ന ഒരു ലോകത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. അനേക പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ, എന്തെല്ലാം വൈതരണികളിലൂടെയാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ നടുവിൽ നമ്മുടെ കർത്താവ് നമ്മെ എത്ര ക്ഷമത്തോടെ അത്ഭുതകരമായിട്ട് ഓരോ ദിവസവും പരിപാലിക്കുന്നു. ആ കർത്താവിൻ്റെ കൃപകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ നല്ല പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം കേൾക്കുവാൻ വളരെ ശ്രദ്ധയോടും പ്രാർത്ഥനയോടുമായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്താൽ കർത്താവ് നമ്മെ നിറയ്ക്കട്ടെ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം വിഭാവനം ചെയ്യുന്ന അനുഗ്രഹങ്ങളെ ദൈവം നമുക്ക് നൽകട്ടെ. നാം ഈ ദിവസങ്ങളിൽ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ 68 എപ്പിസോഡുകളായി നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ 69-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തിൻ്റെ 69-ാമത്തെ എപ്പിസോഡ്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തോട് ബന്ധപ്പെടുത്തി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് എന്ന വിഷയത്തിൻ്റെ 16 ഭാഗങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഇന്നതിൻ്റെ 17-ാമത്തെ ഭാഗം. ചിന്തയ്ക്ക് ആധാരമായ ഒരു വാക്യം വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 14-ാമത്തെ വാക്യം. മത്തായി 24:14. അവിടുത്തെ വായിക്കുന്നത്, രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. എന്താ മനസ്സിലായി? രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. നമുക്കറിയാം, നൂറ്റാണ്ടുകളായി ദൈവജനം പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം നങ്കൂരമിട്ടിരിക്കുന്നത് ക്രിസ്തു എന്ന വ്യക്തിത്വത്തിന്മേലാണ്. 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിൽ ജനിച്ച് കാൽവറിയിൽ മരിച്ച് അരിമത്തിക്കാരൻ യോസഫിൻ്റെ കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് സ്വർഗത്തിലേക്ക് പോയ കർത്താവ് നമുക്ക് തന്നിട്ടുള്ള ഒരു വലിയ വാഗ്ദത്തമുണ്ട്. എന്താണ് ആ വാഗ്ദത്തം? യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 3-ാമത്തെ വാക്യം. യോഹന്നാൻ 14:3, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. എന്താ യേശുവിൻ്റെ വാഗ്ദത്തം? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നയിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ നൂറ്റാണ്ടുകൾ സഹസ്രാബ്ദങ്ങൾക്ക് വഴിമാറിയിട്ടും എന്തേ കർത്താവ് ഇതുവരെ വരാത്തത്? ഇത് പറഞ്ഞിട്ട് നാളുകൾ എത്രയായി? നൂറ്റാണ്ടുകൾ കഴിഞ്ഞു, സഹസ്രാബ്ദങ്ങൾ, 2000 2000 വർഷങ്ങൾ കഴിഞ്ഞു. ഇതുവരെയും കർത്താവ് എന്താ വരാത്തത്? അതിൻ്റെ കാരണം മത്തായിയുടെ സുവിശേഷം 24:14 ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മത്തായി 24:14, രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകലജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. എന്താ മനസ്സിലായി? കർത്താവ് വരാത്തതിൻ്റെ കാരണം പറഞ്ഞത്? രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടണം, അപ്പോഴാണ് യേശുക്രിസ്തു വരിക. നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിന് മുമ്പായിട്ട് ലോകത്തോടറിയിക്കേണ്ടുന്ന ഒരു നിത്യ സുവിശേഷമുണ്ടെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. വെളിപ്പാട് പ്രവചനം 14-ാം അധ്യായം 6 മുതൽ 12 വരെ ഭാഗത്താണ്. ആറാമത്തെ ഭാഗം എന്താ വായിക്കുന്നത്? വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകലജാതിയും ഗോത്രവും ഭാഷയും വംശവും ആയവരോടറിയിപ്പാൻ അവൻ്റെ പക്കൽ ഓരോ നിത്യ സുവിശേഷമുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഈ നിത്യ സുവിശേഷം ലോകത്തോടറിയിച്ച് കഴിയുമ്പോഴാണ് കർത്താവ് രണ്ടാമത് വരിക. ആ നിത്യ സുവിശേഷമാണ് വെളിപ്പാട് 14:6 മുതൽ 12 വരെയുള്ള ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഒന്നും രണ്ടും മൂന്ന് ദൂതന്മാരുടെ ദൂത് അവിടെ കാണുന്നത്. മൂന്ന് ദൂതന്മാരുടെ ദൂതുകളാണ് കാണുന്നത്. അതിൽ ഒന്നും രണ്ടും ദൂതന്മാരുടെ ദൂതുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. കഴിഞ്ഞ 3 എപ്പിസോഡുകളായി മൂന്നാം ദൂതന്റെ ദൂതാ കേട്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാം ദൂതന്റെ ദൂതിൽ തന്നെ നമസ്കരിക്കാൻ പാടില്ലാത്ത മൃഗമാരാണ് എന്ന് കണ്ടു. അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ ഈ മൃഗത്തെ തിരിച്ചറിയുന്ന അടയാളങ്ങൾ കണ്ടു. കഴിഞ്ഞ എപ്പിസോഡിൽ ഈ മൃഗത്തെ നമസ്കരിക്കുന്നവർക്കുണ്ടാകുന്ന പീഡനം, കാരണം ഈ മൃഗത്തിൻ്റെ ആജ്ഞ അനുസരിക്കുന്നവർക്ക് ഏതൊക്കെ ആജ്ഞകളാണ് മൃഗത്തിനുള്ളത്, അതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് നമുക്ക് വീണ്ടും ഈ മൂന്നാം ദൂതൻ്റെ ദൂതിനെ കുറിച്ച് ചിന്തിക്കാം. എന്താണ് മൂന്നാം ദൂതൻ ലോകത്തോട് വിളിച്ചു പറയുന്നത്? വെളിപ്പാട് 14:9 മുതൽ 12 വരെ. വെളിപ്പാട് 14:9 മുതൽ 12 വരെ എന്താ പറയുന്നത്? മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. കുഞ്ഞാടിനും വിശുദ്ധ ദൂതന്മാർക്ക് മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. ദൈവകൽപ്പനയും യേശുവിലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. ഇതാണ് മൂന്നാം ദൂതന് ലോകത്തോട് പറയാനുള്ള ദൂത്. ഈ നിത്യസുവിശേഷം ലോകത്തോട് അറിയിച്ച് കഴിയുമ്പോഴാണ് കർത്താവ് രണ്ടാമത് വരുന്നത്. ഈ തിരുവചന ഭാഗം വളരെ വ്യക്തമായിട്ട് നമ്മോട് പറയുന്നൊരു കാര്യമുണ്ട്. എന്താ? ദൈവത്തിനൊരു മുദ്രയുണ്ട്, മൃഗത്തിനും ഒരു മുദ്രയുണ്ട്. എന്താ തിരുവചന ഭാഗം പറയുന്നത്? ദൈവത്തിനൊരു മുദ്രയുണ്ട്, മൃഗത്തിനും ഒരു മുദ്രയുണ്ട്. നാം മൃഗത്തിൻ്റെ മുദ്ര ഏറ്റ് മൃഗത്തിൻ്റെ ആജ്ഞയ്ക്കനുസരിച്ച് മൃഗത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നവരാണെങ്കിൽ അതിഭയങ്കരമായ പീഡനത്തിലൂടെ കടന്നു പോകേണ്ടുന്ന ദിവസങ്ങൾ വരാൻ പോവുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് മൃഗത്തിൻ്റെ മുദ്ര ഏതാണെന്നും ദൈവത്തിൻ്റെ മുദ്ര ഏതാണെന്നും കണ്ടുപിടിക്കാം. മൂന്നാം ദൂതൻ എന്താ പറയുന്നത്? മൃഗത്തെയും അതിൻ്റെ പ്രതിമയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. അപ്പോൾ മൃഗത്തിൻ്റെ മുദ്ര ഏതാണെന്നും ദൈവത്തിൻ്റെ മുദ്ര ഏതാണെന്നും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്ന് ലോകത്തിലുള്ള സകല ജനങ്ങളെ രണ്ടായിട്ട് തിരിക്കാം. ഒന്നുകിൽ ദൈവത്തിൻ്റെ മുദ്രയുള്ളവർ, അല്ലെങ്കിൽ മൃഗത്തിൻ്റെ മുദ്രയുള്ളവർ. നാം ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ പെടും. ഇതാണ് ചോദ്യം, എങ്ങനെയാണ് നമുക്ക് ഈ മുദ്ര ലഭിക്കുന്നത്? ദൈവത്തിൻ്റെ മുദ്ര എങ്ങനെയാണ് ലഭിക്കുന്നത് നോക്കാം. എഫെസ്യ ലേഖനം 1-ാം അധ്യായം 13, 14 വാക്യങ്ങൾ. എഫെസ്യർ 1, 13, 14 വാക്യങ്ങൾ. കർത്താവിൽ നിങ്ങൾക്കും നിങ്ങളുടെ രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷമെന്ന സത്യവചനം നിങ്ങൾ കേൾക്കുകയും കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട് തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. വചനം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നമുക്ക് അങ്ങനെ ദൈവത്തിന് മുദ്ര ലഭിക്കുന്നത്? കർത്താവിൽ നിങ്ങൾക്കും നിങ്ങളുടെ രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷമെന്ന സത്യവചനം നിങ്ങൾ കേൾക്കുകയും കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട് തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി തൻ്റെ നാമമഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. എന്തോ മനസ്സിലായി?
അതായത് നമ്മുടെ രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷം എന്ന സത്യവചനം കേട്ട് വിശ്വസിക്കുന്നവർക്കാണ് ദൈവത്തിൻ്റെ മുദ്ര ലഭിക്കുന്നത്. വളരെ ശ്രദ്ധിച്ചാലേ പിടി കിട്ടത്തുള്ളൂ. എന്ത് വിശ്വസിക്കുന്നവർക്കാ? നമ്മുടെ രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷം എന്ന സത്യവചനം. അപ്പോൾ വചനം പറയാണ്, സത്യം വിശ്വസിക്കുന്നവർക്കാണ് ദൈവത്തിൻ്റെ മുദ്ര ലഭിക്കുന്നത്. എന്താണ് സത്യം? നാം തിരുവചനം പഠിച്ചാൽ തിരുവചനം സത്യമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നോക്കാം. ഒന്ന്, യോഹന്നാൻ 14 അതിൻ്റെ 6-ാമത്തെ വാക്യം. യോഹന്നാൻ 14:6, യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പം സത്യം എന്താണ്? ഒന്ന്, യേശുക്രിസ്തു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. യേശുക്രിസ്തുവാണ് സത്യം. രണ്ട്, യോഹന്നാൻ 17:17, യോഹന്നാൻ 17:17, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനം സത്യമാകുന്നു. അപ്പൊ യേശുക്രിസ്തു സത്യം, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം സത്യം. ഇനി വീണ്ടും 119-ാം സങ്കീർത്തനം 142-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 119, 142, അങ്ങയുടെ നീതി ശാശ്വത നീതിയും അങ്ങയുടെ ന്യായപ്രമാണം സത്യവുമാകുന്നു. അപ്പൊ നോക്കിക്കേ, ദൈവത്തിന്റെ മുദ്ര എങ്ങനെയാ ലഭിക്കുന്നത്? സത്യം വിശ്വസിക്കുന്നവർക്ക്. എന്താ സത്യം? യേശുക്രിസ്തു സത്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, അങ്ങയുടെ വചനം സത്യമാകുന്നു, ദൈവത്തിന്റെ വചനം സത്യമാണ്, ന്യായപ്രമാണം സത്യം. എഫെസ്യ ലേഖനത്തിൽ വായിച്ചത്, കർത്താവിൽ നിങ്ങൾക്കും നിങ്ങളുടെ രക്ഷയെക്കുറിച്ചുള്ള സുവിശേഷമെന്ന സത്യവചനം നിങ്ങൾ കേൾക്കുകയും കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട് നിങ്ങൾക്ക് വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൻ്റെ മുദ്ര ലഭിക്കുന്നു. അപ്പൊ എന്ത് വിശ്വസിക്കണം? സത്യം വിശ്വസിക്കണം. യേശുക്രിസ്തുവാകുന്ന സത്യവും ദൈവവചനമാകുന്ന സത്യവും ന്യായപ്രമാണമാകുന്ന സത്യവും എന്തു പറയുന്നുവോ അത് വിശ്വസിക്കുന്നവർക്കാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൻ്റെ മുദ്ര ലഭിക്കുന്നത്. ഇനി ചോദ്യം, എവിടെയാണ് നമുക്ക് മുദ്ര ലഭിക്കുന്നത്? വെളിപ്പാട് 7-ാം അധ്യായം 3-ാമത്തെ വാക്യം. വെളിപ്പാട് 7:3, നമ്മുടെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തരുത് എന്നവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എവിടെയാ മുദ്ര ലഭിക്കുന്നത്? നമ്മുടെ ദാസന്മാരുടെ നെറ്റിയിൽ. നെറ്റിയിൽ മുദ്ര ലഭിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? എന്തെങ്കിലും നെറ്റിയിൽ എഴുതി ഒട്ടിക്കുകയാണോ, അല്ലെ ചിപ്പു എല്ലാം പിടിപ്പിക്കുകയാണോ? ഒന്നുമല്ല. അതൊക്കെ പല ഉപദേശങ്ങൾ ലോകത്തിലുണ്ട്. നെറ്റിയിൽ മുദ്ര ലഭിക്കുക എന്ന് പറഞ്ഞാൽ നെറ്റി എന്ന് പറയുന്നത് നാം തീരുമാനമെടുക്കുന്ന നമ്മുടെ മനസ്സിനെ സൂചിപ്പിക്കുന്നു. ഇപ്പൊ ദൈവത്തിന്റെ മുദ്ര നെറ്റിയിൽ ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നാം ദൈവിക പ്രമാണങ്ങൾക്കനുസരിച്ച് യേശുക്രിസ്തുവാകുന്ന സത്യവും ദൈവവചനമാകുന്ന സത്യവും ന്യായപ്രമാണമാകുന്ന സത്യവും രക്ഷയെക്കുറിച്ച് എന്തു പറയുന്നുവോ അതനുസരിച്ച് ജീവിക്കുവാൻ തീരുമാനമെടുക്കുമ്പോൾ തീരുമാനമെടുക്കുന്ന നെറ്റിയിൽ നമുക്ക് മുദ്ര ലഭിക്കുകയാണ്. അതുകൊണ്ട് ആ വചനത്തിൽ പ്രകാരം എഴുതിയിരിക്കുന്നത് എബ്രായ ലേഖനം 10-ാം അധ്യായം 15-16 വാക്യങ്ങൾ. എബ്രായർ 10, 15, 16 വാക്യങ്ങൾ എന്താ വായിക്കുന്നത്? അത് പരിശുദ്ധാത്മാവ് നമുക്ക് സാക്ഷീകരിക്കുന്നു, ഈ കാലം കഴിഞ്ഞ ശേഷം ഞാൻ അവരോട് ചെയ്യുവാനിരിക്കുന്ന നിയമം ഇങ്ങനെയാകുന്നു, ഞാൻ എൻ്റെ ന്യായപ്രമാണം അവരുടെ ഉള്ളിലാക്കി അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. ഞാൻ അവർക്ക് ദൈവമായും അവർ എനിക്ക് ജനമായും ഇരിക്കും. അപ്പം നാം കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് യേശു കാണിച്ച മാതൃക പ്രകാരം വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് ദൈവത്തിൻ്റെ 10 കൽപ്പനകളും അനുസരിച്ച് വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിക്കുവാൻ തീരുമാനിക്കുമ്പോൾ ദൈവം തൻ്റെ ന്യായപ്രമാണത്തെ നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ബുദ്ധിയുടെ മണ്ഡലത്തിൽ എഴുതും. അങ്ങനെ നമുക്ക് നെറ്റിയിൽ മുദ്ര ലഭിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ചോദ്യം, ശരിക്കും ദൈവത്തിൻ്റെ സീൽ അഥവാ മുദ്ര എന്താണ്? എന്താണ് ദൈവത്തിൻ്റെ മുദ്ര? ഞാൻ ഒരു കാര്യം പറയാം. അതായത് ഒരു മുദ്ര അല്ലെങ്കിൽ സീൽ എന്ന് പറഞ്ഞാൽ അതിനകത്ത് അധികാരിയുടെ പേര്, അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേര്, അദ്ദേഹത്തിൻ്റെ അധികാര പരിധി എന്നിവ രേഖപ്പെടുത്തി. നമ്മൾ ഏതെങ്കിലും ഓഫീസിൽ ചെന്നാൽ ആ ഓഫീസുകൾക്ക് അവരുടെ മുദ്ര അല്ലെങ്കിൽ സീലുണ്ട്. ഇപ്പോൾ നമ്മൾ വില്ലേജ് ഓഫീസറുടെ ഓഫീസിലാണ് ചെല്ലുന്നതിരിക്കട്ടെ, അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു വില്ലേജ് ഓഫീസറുടെ മുദ്ര അല്ലെങ്കിൽ സീൽ കാണും. അതിനകത്ത് എന്ത് കാണും? അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേര്, അദ്ദേഹത്തിൻ്റെ അധികാരപരിധി. ഞാൻ വാളകം വില്ലേജ് ഓഫീസിൻ്റെ പരിധിയിൽപ്പെട്ട ആളാണ്. അപ്പോൾ വാളകം വില്ലേജ് ഓഫീസിൽ ചെന്നാൽ അവിടുത്തെ വില്ലേജ് ഓഫീസർ, അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ പങ്കജാക്ഷൻ പിള്ളൈ എന്നാണെങ്കിൽ പങ്കജാക്ഷൻ പിള്ളൈ പേര്, സ്ഥാനപ്പേര് വില്ലേജ് ഓഫീസർ, അധികാരപരിധി വാളകം. നോക്കിക്കേ, അപ്പോൾ അധികാരിയുടെ പേര്, സ്ഥാനപ്പേര്, അധികാരപരിധി, ഇത് ഇത്രയും രേഖപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് മുദ്ര എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ പേരും ദൈവത്തിൻ്റെ സ്ഥാനപ്പേരും ദൈവത്തിൻ്റെ അധികാര പരിധിയും രേഖപ്പെടുത്തിയിട്ടുള്ളൊരു മുദ്ര വേദപുസ്തകത്തിലുണ്ട്. അതേതാണ് ആ മുദ്ര? ദൈവത്തിൻ്റെ പേരും ദൈവത്തിൻ്റെ സ്ഥാനപ്പേരും ദൈവത്തിൻ്റെ അധികാര പരിധിയും എല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള മുദ്ര. പുറപ്പാട് 20:8 മുതൽ 11 വരെ ശ്രദ്ധിച്ച് കേൾക്കാം. പുറപ്പാട് 20:8 മുതൽ 11 വരെ. ശബദനാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്കാം. 6 ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക. 7-ാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബദാകുന്നു. ആരുടെ ശബദാകുന്നു? നിന്റെ ദൈവമായ യഹോവയുടെ. അപ്പൊ ദൈവത്തിന്റെ പേരെന്താണ്? നിന്റെ ദൈവമായ യഹോവ. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും നിന്റെ വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിൽക്കലകത്തുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. കാരണം എന്താ? 6 ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി. അപ്പൊ ദൈവത്തിൻ്റെ സ്ഥാനപ്പേരെന്താണ്? The creator. ആകാശവും ഭൂമിയും സമുദ്രവും ഈ അഖിലാണ്ടം മുഴുവൻ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം. അപ്പൊ ദൈവത്തിൻ്റെ പേരെന്താ? നിന്റെ ദൈവമായ യഹോവ. ദൈവത്തിൻ്റെ സ്ഥാനപ്പേരെന്താണ്? സൃഷ്ടാവായ ദൈവം. ഇനി ദൈവത്തിൻ്റെ അധികാരപരിധി എന്താണ്? ആകാശവും ഭൂമിയും സമുദ്രവും ഈ അഖിലാണ്ടം മുഴുവൻ ദൈവത്തിൻ്റെ അധികാരപരിധി. അപ്പൊ ദൈവത്തിന് ഒരു മുദ്രയുണ്ട്.
പ്രിയമുള്ളവരെ, 6 ദിവസം കൊണ്ട് ഈ അഖിലാണ്ടത്തെ മുഴുവൻ നിർമ്മിച്ച ദൈവം ദൈവത്തിനും ദൈവജനത്തിനും മധ്യേ എന്നേക്കുമുള്ള ഒരടയാളം സ്ഥാപിച്ചു. എന്നേക്കൊരു അടയാളം സ്ഥാപിച്ചു. ആ അടയാളമാണ് ദൈവത്തിൻ്റെ വിശുദ്ധ ശബത്ത്. ആ കൽപ്പനയിലാണ് പറയുന്നത്, നിന്റെ ദൈവമായ യഹോവ, അധിക സ്ഥാനപ്പേര് സൃഷ്ടാവായ ദൈവം, അധികാരപരിധി അഖിലാണ്ടം മുഴുവൻ. ഇത് ദൈവത്തിനും ദൈവജനത്തിനും മധ്യമുള്ള അടയാളമാണ്. നമുക്കറിയാം, യഹൂദന്മാർ കത്തെഴുതുമ്പോൾ സീൽ വെക്കുന്നത്, നാം കത്തിൻ്റെ ഏറ്റവും അടിഭാഗത്താണ് സീൽ വെക്കുന്നതെങ്കിൽ യഹൂദന്മാർ മധ്യഭാഗത്താണ് സീൽ വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യഹൂദാഗോത്രത്തിലെ സിംഹമാകുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തൻ്റെ സർവ്വലോകത്തിനും വേണ്ടിയുള്ള ലവ് ലെറ്റർ, സ്നേഹത്തിൻ്റെ പ്രമാണം, 10 കൽപ്പന നൽകിയപ്പോൾ തൻ്റെ സീൽ, തൻ്റെ മുദ്ര എവിടെ വെച്ചു? ആ കത്തിൻ്റെ കൃത്യം മധ്യഭാഗത്ത്. എങ്ങനെ അറിയാം? നാം 10 കൽപ്പനയിലെ അക്ഷരങ്ങൾ എണ്ണി നോക്കിയാൽ കൃത്യം 60 അക്ഷരങ്ങളുണ്ട്. എത്ര അക്ഷരങ്ങളുണ്ട്? 60 അക്ഷരങ്ങൾ. അതിൽ 29-ാമത്തെ അക്ഷരം മുതലാണ് ദൈവത്തിൻ്റെ സീൽ അഥവാ മുദ്രയാകുന്ന കൽപ്പനയെ ആരംഭിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യഹൂദാഗോത്രത്തിലെ സിംഹമാകുന്ന കർത്താവ് തൻ്റെ സർവ്വലോകത്തിനും വേണ്ടിയുള്ള സ്നേഹത്തിൻ്റെ പ്രമാണമാകുന്ന ദൈവത്തിൻ്റെ മുദ്ര കൊടുത്തപ്പോൾ യഹൂദന്മാർ കത്തിൻ്റെ മധ്യഭാഗത്ത് സീൽ വെക്കുന്നത് പോലെ ഈ സീൽ എവിടെ ചേർത്തിരിക്കുന്നു? മധ്യഭാഗത്ത് ചേർത്തിരിക്കുന്നു. മൂന്നാം ദൂതൻ വിളിച്ചു പറയുന്നു, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിമേലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിൻ്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധ മദ്യം കുടിക്കേണ്ടി വരും. അപ്പം മൃഗത്തിൻ്റെ മുദ്രയേൽക്കരുത്, പിന്നെയോ ദൈവത്തിൻ്റെ മുദ്രയേറ്റവരായിട്ട് നാം മാറണം. എന്താ മനസ്സിലായി? ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ തീരുമാനിക്കുമ്പോൾ ദൈവം തൻ്റെ പ്രമാണത്തെ നമ്മുടെ ബുദ്ധിശാലയിൽ എഴുതി ചേർക്കും. അങ്ങനെ നമുക്ക് നെറ്റിയിൽ മുദ്ര ലഭിക്കും. അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ കൈമേൽ മുദ്ര ലഭിക്കുന്നവരായിട്ട് മാറും. അല്ലാതെ കയ്യെ ചിപ്പ് ഘടിപ്പിക്കുകയല്ല. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ ശബദാണോ ദൈവത്തിൻ്റെ മുദ്ര അല്ലെങ്കിൽ അടയാളം? നോക്കാം. യെഹെസ്കേൽ പ്രവചനം 20-ാം അധ്യായം 20-ാമത്തെ വാക്യം. യെഹെസ്കേൽ 20:20. അവിടെ എന്ത് വായിക്കുന്നു? എൻ്റെ ശബദുകളെ വിശുദ്ധീകരിപ്പീൻ, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവ എനിക്കും നിങ്ങൾക്കും ഇടയിൽ അടയാളമായിരിക്കട്ടെ, മുദ്രയായിരിക്കട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അപ്പൊ നോക്കിക്കേ, ദൈവത്തിനും ദൈവജനത്തിനും മധ്യയുള്ള അടയാളം, മുദ്ര എന്താണ്? എൻ്റെ ശബദുകളെ വിശുദ്ധീകരിപ്പീൻ, ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവ എനിക്കും നിങ്ങൾക്കുമിടയിൽ അടയാളമായിരിക്കട്ടെ, മുദ്രയായിരിക്കട്ടെ. വീണ്ടും യെഹെസ്കേൽ 20:12 വായിക്കുന്നു, ഞാനവരെ വിശുദ്ധീകരിക്കുന്ന യഹോവ എന്ന് അവർ അറിയേണ്ടതിന് അവ എനിക്കും അവർക്കുമിടയിൽ അടയാളമായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവത്തിനും ദൈവജനത്തിനും മധ്യയുള്ള അടയാളമാണ്, അല്ലെങ്കിൽ സീലാണ്, അല്ലെങ്കിൽ മുദ്രയാണ് ദൈവത്തിൻ്റെ വിശുദ്ധ ശബദം. അങ്ങനെയാണെങ്കിൽ മൃഗത്തിന്റെ മുദ്ര ഏതാണ്? വളരെ ഈസിയാണ് കണ്ടുപിടിക്കാൻ. ദൈവം തമ്പുരാൻ തന്നിരിക്കുന്ന പ്രമാണത്തിന് വിരുദ്ധമായി മനുഷ്യൻ മൃഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദുഷ്ടശക്തിയുടെ ആജ്ഞയാൽ അനുസരിക്കുന്ന അല്ലെങ്കിൽ ദുഷ്ടശക്തി നടപ്പിലാക്കിയിട്ടുള്ള ആരാധനാ സമ്പ്രദായത്തെ, ആരാധനാ ദിവസമാണ് ആ മൃഗത്തിന്റെ മുദ്ര. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പൊ ദൈവം തമ്പുരാൻ തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിന് വിപരീതമായി മൃഗം നടപ്പിലാക്കിയിട്ടുള്ള ആരാധനാ സമ്പ്രദായത്തെ മൃഗത്തിന്റെ മുദ്ര. ദൈവത്തിന്റെ മുദ്ര വിശുദ്ധ ശബദാണെങ്കിൽ അതിന് വിപരീതമായിട്ടുള്ളതെല്ലാം മൃഗത്തിന്റെ മുദ്രയാണ്. വചനം എന്താ പറയുന്നത്? മൂന്നാമത്തെ ദൂതൻ വിളിച്ചു പറയുകയാണ്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെ നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിന്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. കുഞ്ഞാടിനും വിശുദ്ധ ദൂതന്മാർക്ക് മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിന്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിൻ്റെ പേരിൻ്റെ മുദ്രയേൽക്കുന്ന യവനിൻ്റെ ആവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം എന്ത് ചെയ്യണം? നാം മൃഗത്തിൻ്റെ മുദ്രയുള്ളവരാണെങ്കിൽ തെറ്റായ ആരാധനാ രീതികളെ വിട്ടിട്ട് ദൈവകൽപ്പന എന്ത് പറയുന്നുവോ ആ ആരാധനയ്ക്ക് കീഴ്പ്പെടുമ്പോൾ നാം ദൈവത്തിൻ്റെ മുദ്രയുള്ളവരായിട്ട് മാറുന്നു. തിരുവചനം പറയുന്നു, രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. എന്താ മനസ്സിലായി? ഈ നിത്യസുവിശേഷം ലോകത്തോട് പ്രസംഗിച്ച് കഴിയുമ്പോഴാണ് കർത്താവ് രണ്ടാമത് വരിക. അപ്പൊ നമ്മൾ ചിന്തിച്ചേക്കാം, ഇത്രയും നൂറ്റാണ്ടായിട്ട് എന്തുകൊണ്ടാണ് കർത്താവ് വരാത്തതെന്ന്. കാരണം പിടികിട്ടിയല്ലോ, ഈ സുവിശേഷം ഇതുവരെയും ലോകത്തിന്റെ എല്ലാ ഭാഗത്തും പ്രസംഗിച്ച് തീർന്നിട്ടില്ല. ഇന്ന് ആധുനിക വാർത്താവിനിമയ സംവിധാനങ്ങളൊക്കെ മെച്ചപ്പെട്ട ഈ ലോകത്തിൽ അതിവേഗം ഈ ദൂത് അനേക ഭാഷക്കാരിലൂടെ, വംശക്കാരിലൂടെ, ഗോത്രക്കാരിലൂടെ ലോകത്തോട് ദൈവത്തിൻ്റെ ദൂതന്മാരാകുന്ന മനുഷ്യരിലൂടെ കർത്താവ് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നിത്യസുവിശേഷം ലോകത്തോട് അറിയിച്ചു കഴിയുമ്പോൾ വചനം പറയുന്നു, രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്ക് സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ചോദിക്കട്ടെ, നാം ദൈവത്തിൻ്റെ മുദ്രയുള്ളവരാണോ അതോ മൃഗത്തിൻ്റെ മുദ്ര ഉള്ളവരാണോ? പ്രിയമുള്ളവരെ, തള്ളപ്പെടുവാൻ സാധ്യതകൾ കൂടുതലാണ്. പക്ഷേ ഞങ്ങൾ 9 അനുസരിക്കുന്നുണ്ട്, ഒന്നേ ഉള്ളൂ കുഴപ്പം. യാക്കോബ് 2:10, ഒരുത്തൻ ന്യായപ്രമാണം മുഴുവനും അനുസരിച്ച് നടന്നിട്ടും ഒന്നിൽ തെറ്റിയാൽ അവൻ സകലത്തിലും കുറ്റക്കാരനായി തീർന്നു. ദൈവത്തിൻ്റെ 10 കൽപ്പനയിലെ 10 കൽപ്പനകളും അനുസരിച്ചേ പറ്റത്തുള്ളൂ. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കണം, മാനസാന്തരപ്പെടണം, യേശു കാണിച്ച മാതൃക പ്രകാരം വെള്ളത്തിൽ മുങ്ങി തന്നെ സ്നാനപ്പെടണം. ദൈവത്തിൻ്റെ 10 കൽപ്പന ഉൾപ്പെടെയുള്ള എല്ലാ പ്രമാണങ്ങളും കൃത്യമായിട്ട് അനുസരിക്കണം. വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിച്ചാലേ നമുക്ക് കർത്താവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടാൻ സാധിക്കത്തുള്ളൂ, ദൈവത്തിൻ്റെ മുദ്രയുള്ളവരായിട്ട് മാറത്തുള്ളൂ. അതുകൊണ്ട് ഈ നല്ല പ്രഭാതത്തിൽ നല്ല തീരുമാനമെടുക്കാം. വചനശ്രദ്ധയോടെ കേട്ട നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചെങ്കിൽ നല്ല തീരുമാനമെടുക്കാം. എത്ര പേർ തീരുമാനമെടുക്കുക? പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നല്ല തീരുമാനത്തോടും പ്രതിഷ്ഠയോടും പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. അതുകൊണ്ട് തീരുമാനത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവേ, അവിടുത്തെ വചനം അനുസരിക്കുവാൻ, അവിടുത്തെ മുദ്രയുള്ളവരായിട്ട് മാറുവാൻ, മൃഗത്തിൻ്റെ മുദ്ര വിട്ടിട്ട് ദൈവത്തിൻ്റെ മുദ്രയുള്ളവരായിട്ട് മാറുവാൻ ഞങ്ങളെ ഇതാ സമർപ്പിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. ദൈവത്തിൻ്റെ മുദ്ര ഏതാണെന്നും മൃഗത്തിൻ്റെ മുദ്ര ഏതാണെന്നും അവിടുന്ന് ഞങ്ങളെ മനസ്സിലാക്കിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. കർത്താവേ, ദൈവവചനത്തിൻ്റെ വ്യവസ്ഥകൾക്കനുസരിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. കർത്താവിൽ കൂടെയുള്ള രക്ഷ, കർത്താവ് യേശു ക്രിസ്തു രക്ഷിതാവായി സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൽപ്പനകളെ അനുസരിച്ച് ദൈവത്തിൻ്റെ മുദ്രയുള്ളവരായി വിശുദ്ധിയും വേർപാടുമുള്ള ജീവിതം നയിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണം. കർത്താവെ, തെറ്റായ സമ്പ്രദായങ്ങളെ വിട്ടിട്ട് സത്യത്തിലേക്ക്, സത്യ ആരാധനയിലേക്ക് കടന്നു വരുവാൻ പ്രിയ മക്കളെ കർത്താവ് ഒരുക്കണമേ. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. സകലമാനവും മഹത്വവും കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലെ സംപ്രേഷണം കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ ദൈവത്തിൻ്റെ വചനം പഠിച്ച് സത്യവചനത്തിനനുസരിച്ച് വിശുദ്ധിയുള്ള ജീവിതം നയിച്ച് കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുങ്ങുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.